ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇവിടെ രാത്രി നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഒരു കുഴിയായിട്ട് വെള്ളം നിൽക്കുമ്പോൾ മനസ്സിലാക്കാം പിറ്റേന്ന് നല്ലോണം മഴ അല്ല രാത്രി നല്ലോണം മഴ പെയ്യുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാനിതാ എനിക്ക് ഒരു കേക്ക് ഉണ്ടാക്കേണ്ടിയിരുന്നു. അതിന് ഞാൻ കുറച്ച് കടലപ്പരിപ്പ് വെള്ളത്തിലിട്ടാണ് കേട്ടോ. പിന്നെ ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മുടെ ഓട്ടട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതും മൈദ വെച്ചിട്ട്, മൈദപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അരി അരിൻ്റെ അല്ല, അരി അടിച്ചിട്ടുള്ള ആ ഒരു ഓട്ടട അല്ല. അപ്പോൾ മൈദ വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ പുതിയ ഓട്ടും കല്ലുണ്ടാവുമല്ലോ, ഈ ഓട്ടട ചുടുന്ന, അതൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പം എനിക്കൊരു നല്ല അടിപൊളിയായിട്ട് ഒരു അമ്ളി പറ്റിയെന്ന് പറയാം. ഇത് എന്താണ് ചൂടാക്കൊക്കെ വേണ്ടേ, നമ്മൾ പുതിയ കല്ലൊക്കെ എടുക്കും, ചട്ടിയൊക്കെ എടുക്കുമ്പോൾ ഒന്ന് മയക്കൊക്കെ വേണമല്ലോ. അതൊന്നും എനിക്ക് അത്ര മൈൻഡിലേക്ക് എടുത്തില്ല. ഞാൻ വേഗം തന്നെ അതെടുത്തിട്ട് കഴുകി നല്ലോണം ഓട്ടട ചുട്ട്. അപ്പോൾ ഫഷ് ഒഴിച്ചപ്പം ഇത് ഒഴി മാവ് ഒഴിച്ചപ്പം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വന്ന് അതിൻ്റെ ചുറ്റുപാടൊക്കെ ബബിൾസൊക്കെ വന്നിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, ആ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ ഞാനതൊന്നൊന്ന് വെന്ത് വിചാരിച്ച് എടുത്ത് നോക്കിയതാണ്. മൊത്തത്തിൽ കുളമായിട്ട് അടിയൊക്കെ പിടിച്ചിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. ആകെ നിരാശയായിട്ട് ഞാൻ ഇനി എന്ത് ചെയ്യും വിചാരിച്ച് നിൽക്കേനു. അപ്പോൾ ഇതൊന്ന് മയക്കേണ്ടിയിരുന്നു, ചട്ടിയൊക്കെ ഒന്ന് മയക്കിയെടുത്താലാണ് ശരിക്കും ഇതൊന്ന് നന്നായി കിട്ടുക. എനിക്ക് അത്ര മൈൻഡിലേക്ക് ഓടില്ല. പിന്നെ ഞാൻ അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ ഞാനെൻ്റെ അപ്പച്ചട്ടി എടുത്ത് വെച്ചിട്ടോ, വെള്ളപ്പമൊക്കെ ചുടുന്ന ആ അപ്പച്ചട്ടി എടുത്തിട്ട് അതും ചെയ്തപ്പം കൊളായി മൊത്തത്തിൽ. സോഫ്റ്റ് ആയിട്ടുണ്ട്, പക്ഷേ ആ ബബിൾസൊന്നും വരാതെ കട്ടിയായിട്ട് നിൽക്കുക. അങ്ങനെ അതും കൊളായി എന്ന് പറയാം. അപ്പം ഞാൻ നല്ലത് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തരാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാട്ടോ അതൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നത്. പിന്നെ ഞാൻ എൻ്റെ നെയ്ബറിൻ്റെ ചട്ടി വാങ്ങിച്ചു, ഇതിലൊന്ന് ചുട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ ഞാൻ വാങ്ങി ചുടലുണ്ട്, നന്നാവലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പുതിയത് വാങ്ങിക്കണമല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഇത് വേണ്ടാന്ന് വെച്ചത്. അങ്ങനെ ലാസ്റ്റ് അവരോട് അത് വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ പിന്നെയും ഇട്ടു. മാഷാ അല്ലാ, നല്ലോണം ബബിൾസൊക്കെ ആയിട്ട് വന്നിട്ട് നന്നായിട്ട് നല്ല രസത്തിൽ കിട്ടുകയും ചെയ്തിട്ട് നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാൻ കൊളാവും വിചാരിച്ചിരുന്നു, പക്ഷേ മാഷാ അല്ലാ നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കണ്. എന്തൊരു സോഫ്റ്റ് ആയിരുന്നു അറിയോ. അപ്പോൾ ഞാനിതിന് നല്ല തേങ്ങാപ്പാൽ തന്നെ എടുത്തിട്ടോ, കട്ടിയിൽ കട്ടിയിൽ തന്നെ തേങ്ങാപ്പാലെടുത്ത് കറിയൊന്നും ആക്കിയില്ല. അപ്പോൾ എനിക്കിഷ്ടമാണ്, എന്നാലും ഇവർക്ക് പാലത്ര വലിയതില്ല, എന്നാലും കുഴപ്പമില്ല വിചാരിച്ചു. അപ്പോൾ ഇതാ കണ്ടില്ലേ, എന്തോ നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല കഴിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് മോന് സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അവന് രാവിലെ ഒരു എട്ടര ആകുമ്പോഴേക്കും അവന് അവൻ്റെ ഫ്രണ്ട് വരും, ഇവിടെ അടുത്തുള്ള കുട്ടി തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവർ രണ്ടാളും പോവും.
അങ്ങനെ അവർ പോയി കഴിഞ്ഞിട്ട് ഞാനും ദാനി മാത്രമാണ് നിമിഷയാക്കി അതുപോലെ ഫുഡൊക്കെ കഴിച്ച് ഷോപ്പിലേക്ക് പോയിട്ട്. അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് പിന്നെ ഫുഡിൻ്റെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അവിടാണ് നാത്തൂൻ്റെ വീട്ടിലാണ്, അതായത് നിമിഷാൻ്റെ ചെറിയ പെങ്ങളെ മോളെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് കൂടാണ്, ഉമ്മൻ്റെ മക്കളൊക്കെ എല്ലാവരും കൂടി, വേറെ ആരുമില്ല. പിന്നെ അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ ഇല്ല, അവിടാണ് നമുക്കുള്ള ഉച്ചക്കത്തെ ഫുഡൊക്കെ. അങ്ങനെ ഞാൻ ഈ ഒരു പരിപ്പ് കേക്കൊക്കെ ഉണ്ടാക്കി, നല്ല അടിപൊളിയായിട്ട് ഉണ്ട് കേട്ടോ. ടേസ്റ്റും അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും കഴിച്ചപ്പോൾ. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയിൽ കിട്ടിക്കണ്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോവാണ്, തിരുവണ്ണൂരിലാണ് കേട്ടോ വീട്, അങ്ങോട്ട് പോവാണ്. പിന്നെ അവരെ എൻ്റെ നാത്തൂൻ്റെ തന്നെ ഉമ്മ, അമ്മായിയമ്മ, അവരെ ഹസ്ബൻഡിൻ്റെ ഉമ്മയും പെങ്ങളൊക്കെ കൊല്ലത്താണ് അവരെ വീട്. അവരും കൂടി വന്നിട്ടുണ്ട് ഇവിടേക്ക്, വീട്ടിലേക്ക്, ഓരോ വീട്ടിലേക്ക്. അപ്പോൾ അവരൊക്കെ കാണാമല്ലോ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പോവാണ്. മോള് എന്തോ ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ചെറിയൊരു ഉടുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ചു, നിമിഷ കൊണ്ടുവരും അങ്ങോട്ടേക്ക് ഉച്ചക്ക്. അങ്ങനെയൊക്കെ ചെറുതായിട്ടുള്ള വലിയ ഫങ്ഷനോ കേക്ക് കട്ടിങ്ങോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മോളെ സന്തോഷത്തിന് അങ്ങോട്ട് പോവുകയാണെന്നുള്ളൂ. മോൾ നമ്മളെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ പറയും, വരണം എല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടെ സന്തോഷിപ്പിക്കാൻ എല്ലാവരും കൂടിയെന്നുള്ളൂ. ഇതാണ് നമ്മളെ ബർത്ത്ഡേ ഗേള്. ശരിക്കും പറഞ്ഞാൽ മാഷാ അല്ലാ അവൾ രാജകുമാരി തന്നെ കേട്ടോ. കാരണം നാലാ അല്ല മൂന്ന് ആൺകുട്ടികൾക്ക് ശേഷം ഒരു പെൺകുട്ടി വന്നതാണ്. അപ്പം നല്ല അടിപൊളി പായസമാണ്. എനിക്ക് തോന്നുന്നത് കൊല്ലം സ്റ്റൈലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അവരെ അളിയൻ്റെ പെങ്ങളുണ്ടാക്കിയതാണ്. അപ്പം നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണിയൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ നേരത്തെ കാലത്ത് തന്നെ. ഇവിടെ അധികം ഓർഡർ ചെയ്യലാണ്, പ്രാവശ്യം എന്താ അറിയില്ല ഇവിടെ വെച്ചതാണ്. അപ്പം അതും നല്ല മണം തുറന്നപ്പം ഞാൻ നേരെ കിച്ചണിലേക്കാണ് പോയത്. അപ്പോഴേക്കും പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ വരുമ്പോഴേക്കും. പിന്നെ എന്താണ് ഇവളെ ഉപ്പച്ചെടുത്ത ഉടുപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇടാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ ഉടുപ്പ് കാണാൻ. പിന്നെ എന്തൊക്കെയോ എടുക്കുന്നുണ്ട് അവൾ, മേക്കപ്പ് സെറ്റൊക്കെ ആണ് സംഭവം. പക്ഷെ അതൊന്നും അവൾ ഉമ്മ ഇട്ട് കൊടുക്കില്ല, ഉമ്മക്ക് ഇഷ്ടമല്ല അതൊന്നും. പിന്നെ ഇതാണ് ആങ്ങളമാർ, ഈ ബ്ലൂ ചെറുത് ആ വൈറ്റ്, ആ മൂന്നാണ് ഇവളെ ആങ്ങളമാർ കേട്ടോ. അങ്ങനെ ഉപ്പൻ്റെ ഉമ്മൻ്റെ വക കിച്ചൺ സെറ്റാണെന്ന് തോന്നുന്നു. അവളറിയാതെ സർപ്രൈസായിട്ട് കൊടുക്കാം കേട്ടോ. മോള് ഇതാകണ മുന്നേ അവൾ എടുത്ത് വെച്ചൊരു സംഭവമാണ്. പിന്നെ കാക്കമാരെ വകയൊക്കെ ഇങ്ങനെ ഇതുണ്ട്. പിന്നെ അളിയൻ്റെ ഉമ്മാണ്, അത് പെങ്ങളാണ്. അപ്പോൾ അവരെ വകയൊക്കെ ഗിഫ്റ്റ് ഉണ്ട്. പിന്നെ അത് നിമിഷാൻ്റെ മൂത്ത പെങ്ങളെ എല്ലാവർക്കും കണ്ടാണുണ്ടാവും, എൻ്റെ മറ്റു വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇക്കാക്കന്മാരെ വക അങ്ങനെ ഉണ്ടായിരുന്നു. മൂത്ത കാക്ക, രണ്ടാമത്തെ കാക്ക, പിന്നെ ഇളയ മോന്, അങ്ങനെയൊക്കെ ആയിട്ട് കൊടുത്ത്. പിന്നെ ദാനീൻ്റെ വക ചെറിയൊരു സെറ്റ്, ഈ കിച്ചൺ സെറ്റ് പോലെ തന്നെ ഐസ്ക്രീം സെറ്റിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അത് അവളെ വക മാലയുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൊടുത്ത് ഇതന്നെ പിടിച്ചും കൊണ്ട് നിൽക്കുക കേട്ടോ ആള്. അത് ഓപ്പൺ ആക്കാൻ പറയും. അപ്പോൾ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഓപ്പൺ ആക്കാന്ന് പറഞ്ഞ് നിൽക്കുക. മോൾക്കത് കണ്ടിട്ടാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, എന്താണ് തുറന്ന് കാണാനായിട്ടേ ഭയങ്കര ഇത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടൊന്ന് ഫോട്ടോ എടുത്ത്. പിന്നെ നമ്മൾ അങ്ങനെ പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് അടുത്ത വീട്ടിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ നാത്തൂനിക്കാണെങ്കിലേ ഇങ്ങനെ എന്തെങ്കിലും ഫുഡ് വീട്ടിലുണ്ടാക്കിയാൽ അത് അപ്പം പുറത്തൊക്കെ എത്തിക്കണം. പിന്നെ ദാനി എന്താണെന്നറിയില്ല, അവിടെ പാട്ട് വെച്ചിരുന്നു കേട്ടോ, അതിനുള്ള ഡാൻസിങ്ങാണ്. ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് എല്ലാവർക്കും പെട്ടെന്ന് ഇനി ഫുഡായാലും എന്ത് സംഭവമാണെങ്കിലും അവരെ വീട്ടിലൊന്നും കഴിക്കാനില്ലെങ്കിലും പുറത്ത് വേഗം എല്ലാവർക്കും എത്തിക്കണം, അങ്ങനെ ഒരു ഉള്ള ആളാണ് കേട്ടോ. അപ്പം മോന് എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് അത്. അങ്ങനെ നമുക്ക് പിന്നെ ഫുഡിൻ്റെ ഉള്ള ടൈം ആയിക്കണം, എല്ലാവർക്കും വിശപ്പ് വിശന്ന് തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് നമ്മുടെ മൂത്തളിങ്ങിയാക്ക മൂത്തളി പെങ്ങളെ. അങ്ങനെ ചോറൊക്കെ എടുത്തിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് ഇങ്ങനെ ഇടണമല്ലോ, കുത്തിയിടണം എന്നറിയാലോ, അങ്ങനെ ചെയ്യാണ്. അപ്പോൾ എന്താ അത് എന്നെ ഏൽപ്പിച്ചിട്ടോ, കാരണം ഞാൻ വരുമ്പോഴേക്കെല്ലാ ജോലിയും ഫിനിഷിങ് ആയിക്കണ്. അപ്പോൾ ഇതെങ്കിലും ഒന്ന് കിടക്കട്ടെ എനിക്ക്. അപ്പോൾ അത്യാവശ്യം നല്ല ചോറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോറും ഈ മസാലയൊക്കെ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമുക്കിതിൻ്റെ കൂടെ സാലഡ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി, അതൊന്നും പറയാതെ നിൽക്കാൻ പറ്റില്ല, കിട്ടില്ല ടേസ്റ്റ് ആയിരുന്നു ഈ ചിക്കൻ പൊരിച്ചത്. ഒരു വല്ലാത്തൊരു സോഫ്റ്റ്നെസ്സിലൊക്കെ ആയിരുന്നു പൊരിച്ചിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി ഞാൻ ചോദിച്ചിരിക്കണ്. പിന്നെ ഈ മോന് ദർസിൽ പഠിക്കുകയാണ് കേട്ടോ, അപ്പം രണ്ട് ദിവസം ലീവിന് വന്നതാണ്. പിന്നെ എല്ലാവരും ഫുഡ് അടിയോടടിയായിരുന്നു കേട്ടോ. ചിക്കൻ പൊരിച്ചതൊക്കെ അവിടെ പ്ലേറ്റിൽ വെക്കുന്നേ കാണുന്നുള്ളൂ, പിന്നെ കാലിയാവണാണ് കാണുന്നത്. നല്ല അടിപൊളി സോഫ്റ്റിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു ചിക്കൻ ഫ്രൈ. പിന്നെ ഷാലു വന്നിട്ടുണ്ട്, അറിയാലോ, ഷർമിത്താൻ്റെ മോന് വന്നിട്ട് അവന് ഷോപ്പിൽ നിന്ന് വന്നതാണ്. അതുപോലെ തന്നെ ജംഷിയാക്കിയും ഷോപ്പിൽ നിന്ന് വന്നതാണ് കേട്ടോ. കുറച്ച് ലൈറ്റായിക്കണ ഇവരൊക്കെ വരുമ്പോൾ. ഞങ്ങളെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് എത്തുമ്പോൾ പിന്നെ ഷാ ഫുഡ് കഴിച്ച്, പിന്നെ ഷെർമിത്ത വന്നിട്ടില്ല, ഷെർമിത്താതെ അളിയാക്കി വരുന്നുണ്ട്. അവരിതുപോലെയൊക്കെ കുറച്ച് ലൈറ്റായിട്ടാണ് വന്നത്. ഷാലുവിൻ്റെ ഉമ്മ അറിയാൻ മതിയായിരിക്കും നിങ്ങൾക്ക്, എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും. പിന്നെ ഷെർമിത്ത വരുമ്പോൾ നല്ല അടിപൊളി ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത് കേട്ടോ, അവൾക്കുള്ള നല്ല ഉടുപ്പൊക്കെ ആയിട്ട്. അങ്ങനെ അതൊക്കെ അവർ കൊടുത്ത്. പിന്നെ അവർ ഫുഡ് കഴിക്കാൻ വേഗം നിന്ന്, കാരണം നല്ല വിശന്നിട്ടാണ് വന്നത്. ഗിഫ്റ്റൊക്കെ വാങ്ങാനുള്ള തിരക്കുണ്ടല്ലോ അവളെ. പിന്നെ ജംഷിയ പോയിട്ടോ ഷോപ്പിലേക്ക് പോയി.
ഞാൻ എങ്ങനെ ഉണ്ടാക്കിയാ രസമുണ്ട്.
എനിക്ക് പൊതുവേ പായസം അങ്ങനെയുള്ള മധുരം ഒക്കെ കട്ടിയുള്ള എനിക്ക് അത്ര വലിയ ലൈക്കില്ല. ഒരിത്തിരി ഒത്തിരി വേണമെങ്കിൽ ടേസ്റ്റ് നോക്കാന്നല്ലാതെ വലിയ എനിക്ക് പായസത്തിനോടൊന്നും വലിയതില്ല. പക്ഷേ ഈ പായസം എന്താണെന്നറിയില്ല, ഞാൻ കുടിച്ചു, അത്രയ്ക്കും ടേസ്റ്റ് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ദാനിമോള് കൊടുത്ത ഗിഫ്റ്റിൽ ഇങ്ങനെ ഒരു കേക്കിൻ്റെ ഒരു ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചിട്ട് ആൾ കട്ടൊക്കെ ചെയ്തിട്ട് കേക്കാ കേക്കാക്കി കൊടുക്കുകയാണ് എല്ലാവർക്കും. അവൾ ആ ഒരു പൂതി അങ്ങനെ തീർക്കാം കേട്ടോ. പക്ഷെ എന്താണ് കേക്ക് മുറി കട്ട് ചെയ്യണമെന്ന് വലിയ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ആർക്കും ഫുഡ് എല്ലാവർക്കും കൊടുത്ത് അതൊരു ഇതന്നെയല്ലേ, അപ്പോൾ അതൊക്കെ കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്യണതൊന്നും വലിയ താല്പര്യമില്ല, അതുകൊണ്ടാണ് അത് നിർത്തി വെച്ചത്. പിന്നെ മോന് വന്നിട്ടുണ്ട് സ്കൂളിൽ നിന്ന്, റീയും വന്നിരിക്കണ്, ഇങ്ങോട്ടേക്കാണ് വന്നത്. അങ്ങനെ അവിടുന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഉപ്പയും ഉമ്മയും ഇന്ന് എലത്തൂരിലേക്ക് പോവാ കേട്ടോ, ഷെർമിത്താൻ്റെ കൂടെ പോവാണ്. അപ്പോൾ ഉപ്പ നേരത്തെ പോവാണ്. അങ്ങനെ ഒരു ഒരു രണ്ടാഴ്ച നിൽക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. പിന്നെ ഇവിടെ എല്ലാവരും ഇങ്ങനെ കൂടി നിൽക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെ കാണിച്ചതില്ലായിരുന്നു മോള് മോന് അവളെ രണ്ടാമത്തെ മോന് ഇതിന് ആഫിലിന് പഠിക്കുകയാണ്. അപ്പം അവിടേക്ക് പോണേന് ആൾ ചെറുതായിട്ടൊന്ന് ചിണുങ്ങി നിൽക്കുക കേട്ടോ, പോണില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കണ്ടിട്ട് എനിക്ക് നല്ലൊരു ഹരായിട്ടെ അതാണ്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു കിച്ചൺ സെറ്റ് കാണാൻ. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഇതാ വെള്ളത്തിൻ്റെ നമുക്ക് പൈപ്പിൽ വെള്ളം വരും, അങ്ങനെയുള്ള ഓരോ ഐറ്റംസ്, പിന്നെ ഇങ്ങനെ കത്തിക്കുക, അങ്ങനെയൊക്കെയുള്ള പുതിയൊരു ഐറ്റംസാണെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇറങ്ങിയാണ് ഈ ഒരു കിച്ചൺ സെറ്റ് എന്ന് തോന്നുന്നു. ഇനി ആദ്യം ഇറങ്ങിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ, ഞാനിപ്പോൾ ആദ്യമായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. ഫ്രിഡ്ജ് ഇതൊക്കെ ആയിട്ട് ഇത് തുറന്നാൽ ഫ്രിഡ്ജ് ഐറ്റംസ് അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളവിടുന്ന് കുറച്ച് നേരം രാത്രിയായിട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോവാണ്, പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നതായി തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.